ഇന്ത്യൻ സിനിമയിലെ താരദാമ്പത്യങ്ങളുടെ കണക്കെടുത്താൽ ഒരുമിച്ച് ജീവിക്കുന്നവരെക്കാൾ കൂടുതലുള്ളത് വേർപിരിഞ്ഞു പോയവരാണ്. പ്രണയവിവാഹമായിട്ടും അതിൽ ദിവസങ്ങൾ മാത്രം ഒരുമിച്ച് ജീവിച്ചവരും മാസങ്ങൾ മാത്രം ഒരുമിച്ച് കഴിഞ്ഞവരും വർഷങ്ങളോളം തണലായി നിന്ന് വേർപിരിഞ്ഞവരുമൊക്കെയുണ്ട്. അതിൽ പ്രേക്ഷകരെ ഞെട്ടിച്ച വേർപിരിയലായിരുന്നു നടൻ പാർത്ഥിപന്റേതും നടി സീതയുടേതും. തമിഴ് താരദമ്പതികളാണെങ്കിലും മലയാള സിനിമാ പ്രേമികൾക്കും പ്രിയങ്കരായ ഈ താരങ്ങൾ 11 വർഷത്തോളം നീണ്ട ദാമ്പത്യ ജീവിതത്തിനു ശേഷമാണ് വേർപിരിയലിലേക്ക് എത്തിയത്. അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചു തുടങ്ങിയ പാർത്ഥിപന് മുന്നേ സിനിമയിലേക്കെത്തിയ താരമായിരുന്നു Seetha. നിരവധി സിനിമകളിൽ നായികയായി തിളങ്ങി നിൽക്കവെയാണ് പാർത്ഥിപന്റെ പുതിയ പാതൈ എന്ന ചിത്രത്തിൽ നായികയായി Seetha അഭിനയിക്കുവാൻ എത്തുന്നത്. പ്രശസ്ത സംവിധായകൻ ഭാഗ്യരാജിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരുന്ന Parthiban ഒരു ഘട്ടത്തിൽ അദ്ദേഹവുമായി പ്രശ്നമുണ്ടായതിനെ തുടർന്ന് അദ്ദേഹവുമായി പിരിയുകയായിരുന്നു. തുടർന്നാണ് സ്വന്തമായി സിനിമയൊരുക്കുവാൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരുക്കിയ സിനിമയാണ് പുതിയ പാതൈ. എന്നാൽ ഈ സിനിമയിൽ നായകനായി അഭിനയിക്കുവാൻ നടന്മാർ ആരും തന്നെ മുന്നോട്ടു വന്നില്ല. അവസാനം ചെലവ് കൂടുതലാകുമെന്ന അവസ്ഥ വന്നപ്പോൾ നിർമ്മാതാവിന്റെ അഭ്യർത്ഥന പ്രകാരം Parthiban തന്നെ നായകനാവുകയായിരുന്നു. അങ്ങനെയാണ് ആ ചിത്രത്തിലൂടെ Parthiban നായകനായി അരങ്ങേറ്റം കുറിച്ചത്. ഈ സിനിമയിൽ നായികയായി അഭിനയിച്ചതോടെയാണ് നടി സീതയുമായി അടുപ്പത്തിലാവുന്നത്. പിന്നീട് 2 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് 1990-ൽ സീതയും പാർത്ഥിപനും താരദാമ്പത്യത്തിലേക്ക് കടക്കുന്നത്. വിവാഹശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു Seetha. മുഴുവൻ സമയവും വീട്ടമ്മയായി മാറിയ Seetha 2 പെൺമക്കൾക്ക് ജന്മം നൽകുകയും ഒരാൺകുഞ്ഞിനെ ദത്തെടുക്കുകയും ചെയ്തു. പെൺമക്കൾക്ക് P. S. Abhinaya എന്നും P. S. Keerthana എന്നും പേരു നൽകിയപ്പോൾ ദത്തെടുത്ത ആൺകുഞ്ഞിനും P. S. Raakhi എന്ന പേരാണ് ഇരുവരും നൽകിയത്. എന്നാൽ അതേസമയം Parthiban വർഷത്തിൽ ഓരോ ചിത്രം വീതം നിർമ്മാണവും സംവിധാനവും ചെയ്ത് മുന്നോട്ടു പോവുകയായിരുന്നു. എന്നാൽ വിവാഹ ജീവിതത്തിന്റെ 5-ാം വർഷം കഴിഞ്ഞതോടെ ഇരുവർക്കുമിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുവാൻ തുടങ്ങി. പാർത്ഥിപന്റെ പ്രണയങ്ങളാണ് ഇതിന് കാരണമായതെന്നാണ് സിനിമാ താരങ്ങളുടെ സ്വകാര്യ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ മാധ്യമപ്രവർത്തകനായ ബെയിൽവാൻ രംഗനാഥൻ തുറന്നു പറഞ്ഞത്. തുടർന്ന് 2001-ൽ വിവാഹമോചിതരായതോടെ Parthiban പൂർണ്ണമായും സിനിമയിലേക്ക് തന്നെ വഴിമാറുകയും പിന്നീട് അങ്ങോട്ട് ഒറ്റത്തടിയായി ഇതുവരെ ജീവിതം തുടരുകയുമാണ്. എന്നാൽ 2010-ൽ Seetha TV ആക്ടറായ Sateesh ഇനെ രണ്ടാം വിവാഹം കഴിച്ചെങ്കിലും 6 വർഷത്തിനിപ്പുറം അതും വേർപിരിയുകയായിരുന്നു. ഇന്ന് സിനിമാ സീരിയൽ അഭിനയത്തിനൊപ്പം സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ഗാർഡനിങ്ങും ഒക്കെയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നടി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.